പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീനാരായണ മാനവധർമ്മം ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്തുകൊണ്ടും മനോഹരമാണ്. അത് ഞാൻ ആദ്യം ഇതുപോലെ പരിപാടിയിൽ നിങ്ങൾ സംസാരിക്കാൻ അവസരമുണ്ടാക്കിയതിൽ ഞാൻ നന്ദി പറയുന്നു. നമ്മളിന്ന് കാലത്ത് ഞാൻ വളരെ ഗൗരവത്തോടു കൂടി അത് കേൾക്കുകയുണ്ടായി. ജാതിയെയും വർണ്ണത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഞാൻ ഒരു കാര്യം മാത്രം പറയാമെന്നാണ് വിചാരിക്കുന്നത്. സമുദായമെന്ന് പറയുന്ന സങ്കല്പത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകി അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്. സമുദായം അടിസ്ഥാനപരമായും ഒരു കൊളോണിയൽ കാല കാറ്റഗറിയാണ്. കൊളോണിയൽ കാലത്താണ് സമുദായത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ കടന്നു വരുന്നത്. അതായത് രാഷ്ട്രീയ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, പ്രാതിനിധ്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക മത്സരത്തിൻ്റെ ഭാഗമായി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഇടപെടലുകളുടെയും മനുഷ്യനെന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൻ്റെയൊക്കെ ഭാഗമായി ആണ് സമുദായം എന്ന സങ്കല്പം കൊളോണിയൽ കാലത്ത് രൂപം കൊള്ളുന്നത്. ഈ സമുദായം എന്ന സങ്കല്പം കൊളോണിയൽ കാലത്ത് അവർണർക്കിടയിൽ മാത്രമല്ല രൂപം കൊള്ളുന്നത്, മറിച്ച് എല്ലാത്തരം വിഭാഗങ്ങൾക്കിടയിലും സമുദായ സങ്കല്പങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്, മുഖമൂടിയിട്ട സമുദായവാദമാണ് യഥാർത്ഥ ദേശീയത്വമെന്ന് സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്. അപ്പോൾ സമുദായവാദം യഥാർത്ഥത്തിൽ ഒരു ഈഴവരുടെയോ അല്ലെങ്കിൽ അധകൃതരുടെയോ മാത്രം ഒരു സംഗതിയായിരുന്നില്ല, മറിച്ച് എല്ലാവരുടെയും സംഗതിയായിരുന്നു. പക്ഷേ സവർണയുടെ ദേശീയതയെ നാം സമുദായവാദമായി ഒരിക്കലും പറഞ്ഞിരുന്നില്ല. അത് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമുദായവാദമാണ്. ഈ സമുദായവാദത്തെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച അതേസമയം ഞാൻ മറ്റൊരു വിഷയവുമായി കൂടി ബന്ധപ്പെടുത്തണമെന്ന് ഞാൻ കരുതുന്നു. ഒന്നാമത്, സമുദായവാദം ഇതൊക്കെയാണെങ്കിലും അതിനൊരു ദൈവശാസ്ത്ര പദ്ധതിയുമായുള്ള അതിൻ്റെ ബന്ധം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സമുദായവാദം ദൈവശാസ്ത്രത്തിന് പുറത്തുള്ള ഒരു കാറ്റഗറിയല്ല. ഇവിടെ മതത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളും ദൈവശാസ്ത്രത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെക്കുറിച്ചും വളരെ ഗൗരവമായ ചില ആലോചനകൾ ആവശ്യപ്പെടുന്നുണ്ട്. മതത്തെക്കുറിച്ചുള്ള അർത്ഥം, ചെറിയ ഉദാഹരണം ഞാൻ പറയാം. 1843 ബെയ്ലിയുടെ നിഘണ്ടുവിൽ അന്ന് അവർ ലൗകികമെന്ന വാക്കിന് കൊടുത്ത അർത്ഥം യഥാർത്ഥത്തിൽ ബ്രാഹ്മണർക്ക് പുറത്തുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ലൗകികമെന്നാൽ ഇന്ന് നമുക്ക് കാണുന്ന അർത്ഥം അതിനെ മതത്തിന് പുറത്തോ അല്ലെങ്കിൽ ആധ്യാത്മികതയ്ക്ക് പുറത്തോ എന്നൊക്കെ പറയുന്ന തരത്തിലൊരു അർത്ഥമായിരുന്നുവെങ്കിൽ 1843 ബെയ്ലി അത് ഉപയോഗിക്കുന്നത് ബ്രാഹ്മണരുടെ ലോകത്തുനിന്ന് പുറത്തുള്ളൊരു ലോകത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് അവർ ലൗകികമെന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ മതപരമായ ഒരു കാര്യം ഈഴവർക്കോ മറ്റു വിഭാഗങ്ങൾക്കോ, അതായത് മുസ്ലിങ്ങൾക്ക് എനിക്ക് തോന്നുന്ന അനുവദിച്ച് കൊടുത്തിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ലൗകികമെന്ന വാക്കിലൂടെ മതമെന്ന് പറയുന്ന ഒരു സംഗതി, അങ്ങനെയുള്ളൊരു കാര്യം അവർണർക്കോ അതുപോലെയുള്ള വിഭാഗങ്ങൾക്കോ, ഇന്ന് നാം ദളിതെന്ന് വിളിക്കുന്ന വിഭാഗങ്ങൾക്കോ ഉണ്ടായിരുന്നതായി സവർണർ കരുതിയിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ലൗകികത്തെ മതത്തിന് പുറത്തുള്ളൊരു കാര്യമായി, ഈ ബ്രാഹ്മണർക്ക് പുറത്തുള്ളൊരു കാര്യമായി മനസ്സിലാക്കുന്നത്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നാം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മതം, സമുദായം, ജാതി, വർണ്ണം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പരിണാമത്തെ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം നാം സംസാരിക്കുന്നത്. കാരണം നാം 2023 നാം നിൽക്കുന്നത്. അപ്പോൾ ഒരു 2023 നിന്നുകൊണ്ടാണ് നാം സമുദായത്തെക്കുറിച്ചും വർണ്ണത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും പറയുന്നത്. ഒരു രസകരമായൊരു കാര്യം, 1870 കാലത്തെ നമ്മളുടെ സെൻസസ് റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ഇന്ന് നാം ജാതിയായി പരിഗണിക്കുന്ന പലരും അത് മതമായിരുന്നു എന്ന് നമുക്ക് കാണാം. ഉദാഹരണത്തിന് സത്നാമികൾ എന്ന് പറയുന്നൊരു വിഭാഗം നോർത്ത് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് സത്നാമികൾ. ഇന്ന് നമ്മളുടെ സെൻസസ് റിപ്പോർട്ടിൽ സത്നാമികളില്ല. സത്നാമികൾ അന്ന് അറിയപ്പെട്ടിരുന്നത് സത്നാമികളുടെ ഒരു മതമായിട്ടാണ്. യഥാർത്ഥത്തിൽ ഇന്നവർ അറിയപ്പെടുന്നത് ചാമാറുകൾ എന്ന് പറയുന്ന ഒരു ജാതിയായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ജാതിയും മതമൊക്കെ നാം കരുതുന്നതിനപ്പുറത്തേക്ക് ഇന്റർചേഞ്ചബിളായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്ന വ്യവഹാരങ്ങൾക്ക് സാധ്യതയുള്ള ഒരു കാര്യമാണെന്നാണ്. മറ്റൊരു പ്രശ്നം, മതത്തെ ഇപ്പോൾ മുസ്ലിങ്ങളെ സാധിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതമെന്ന വാക്ക് യഥാർത്ഥത്തിൽ അവർ ഉപയോഗിക്കുന്നത് അവരുടെ എന്നല്ല, നമ്മളുടെ പല കൃതികളിൽ നോക്കിക്കഴിഞ്ഞാൽ മതമെന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നില്ല. മറിച്ച് മുസ്ലിങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ദീൻ എന്നാണ് അവർ ഉപയോഗിക്കുന്നത്. മതമെന്ന വാക്ക് അവർ ഉപയോഗിക്കാറേയില്ല. അപ്പോൾ ശ്രീനാരായണ ഗുരു മതം എന്ന വാക്കിനെക്കുറിച്ച് പറയുമ്പോൾ നാം ആ ഒരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മളുടെ പഠനങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് ഞാൻ കരുതുന്നു. എന്ന് പറഞ്ഞാൽ മതമെന്ന വാക്കിനെ ഇന്ന് നാം കാണുന്ന അതേ അർത്ഥത്തിൽ എടുക്കാൻ കഴിയില്ല. സമുദായം എന്ന വാക്കിനെയും അങ്ങനെ തന്നെയാണ്. സമുദായം എന്ന വാക്കിനെ 1840-കളിൽ പറയുന്ന അർത്ഥം കൂട്ടം എന്നാണ്. ഞാൻ ഈ കാര്യങ്ങൾക്ക് ഞാൻ എൻ്റെ സുഹൃത്ത് ഡോക്ടർ അഷ്റഫിനോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ നടത്തുന്ന ഒരു പഠനത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വന്ന ചില ആശയങ്ങൾ കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളുടെ സമുദായം എന്ന വാക്കിനെ നമ്മൾ കൂട്ടം എന്ന അർത്ഥത്തിലാണ് നാം പരിഗണിക്കുന്നത്. അപ്പോൾ കൊളോണിയൽ കാലത്താണ് ഈ സമുദായവൽക്കരണം രൂപം കൊള്ളുന്നത്. ഈ സമുദായവൽക്കരണത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് നോക്കിയാൽ കാണാം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാണാം. ഒന്ന്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അത് ദേശീയതയോടെടുക്കുന്ന സമീപനമാണ്. മറ്റൊന്ന് ദൈവശാസ്ത്രവുമായി ബന്ധപ്പെട്ട അതിൻ്റെ തിരിച്ചറിവുകളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവശാസ്ത്രപരമായ തിരിച്ചറിവുകളെ ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നത് ഒരു കീഴാള ദൈവശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈഴവ സാമുദായികതയെ മനസ്സിലാക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ട് കാര്യങ്ങളുടെ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വ്യക്തമാക്കാൻ ശ്രമിക്കാം. ഒന്ന് PRDS ആണ്, മറ്റൊന്ന് ഈഴവരാണ്. നമുക്കറിയാം, ഈഴവർ ഒരു ഘട്ടത്തിൽ ഈഴവർ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്.
കേരളത്തിലുള്ള മുഴുവൻ ഈഴവരും കൂടി തീയന്മാർ എന്ന് തങ്ങളുടെ പേര് മാറ്റാൻ അവർ തീരുമാനിക്കുന്നുണ്ട്. അവർക്കൊരു ഒറ്റ പേരെടുക്കാൻ ഇടാൻ തീരുമാനിക്കുകയാണ്, തീയന്മാർ എന്ന പേര് തീരുമാനിക്കുകയാണ്. അപ്പോൾ സി കൃഷ്ണനാണ് ആ നിലപാട് മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മൾ ഇനി മുതൽ തീയന്മാർ എന്നാണ് അറിയപ്പെടേണ്ടത്. ഇത് വ്യാപകമായി ചർച്ച ചെയ്യുകയും അങ്ങനെയാണ് ഇവിടെ ചേർത്തലയിലുണ്ടാകുന്ന ഈഴവ സമുദായം തീയ സംഘടനയായിട്ട് മാറുന്നത്. എന്ന് പറഞ്ഞാൽ അവർ ഒരു പൊതു പേര് തീരുമാനിക്കുന്നത് ഒരു സാമുദായികയുടെ രൂപത്തിലാണ്. എന്നാൽ ഈഴവർക്കിടയിലുണ്ടായ ഈ സാമുദായികത തന്നെ എല്ലാ അർത്ഥത്തിലും അത് ഒരുപോലെ പോയി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ സാമുദായികയിൽ തന്നെ സഹോദരൻ അയ്യപ്പൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാമുദായികതയുടെ ഒരു രീതിശാസ്ത്രമുണ്ട്. അതുപോലെ തന്നെ ഈ മാധവൻ മുന്നോട്ട് വയ്ക്കുന്ന സാമുദായികതയുടെ രീതിശാസ്ത്രമുണ്ട്. ഈ മാധവൻ മുന്നോട്ട് വയ്ക്കുന്ന സ്വതന്ത്ര സമുദായം അടിസ്ഥാനപരമായി MK Kumaran പറയുന്നതിനനുസരിച്ച് അത് ഈഴവ സമുദായം തന്നെയാണ്. സ്വതന്ത്ര സമുദായം എന്താണ്? അത് ഈഴവ സമുദായമാണ്. പക്ഷേ ഈ മാധവൻ്റെ സങ്കല്പത്തിൽ, സ്വരൂപത്തിൽ, അല്ലെങ്കിൽ ഈ സമുദായ ബോധത്തിൽ അത് എല്ലാ കാലത്തും മതങ്ങൾക്കെതിരായൊരു നിലപാടായിട്ടാണ് അത് മുന്നോട്ട് വരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര സമുദായം പരിശോധിച്ചാൽ എങ്ങനെയാണ് മതങ്ങൾ മനുഷ്യനെ ആക്രമിക്കുന്നത്, മതങ്ങൾ മനുഷ്യനെ എങ്ങനെയാണ് അടിച്ചമർത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. അത് ദൈവശാസ്ത്രത്തെ അപ്പടി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. സഹോദരൻ അയ്യപ്പൻ്റെ ഈ സമുദായവൽക്കരണത്തെക്കുറിച്ചുള്ള ഇത് പരിശോധിക്കുമ്പോഴും നമുക്ക് ഈ രീതിശാസ്ത്രം കാണാൻ കഴിയും. പക്ഷേ 1960-കളിൽ സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്, മതത്തിന് മതത്തിൻ്റെ യുക്തിയുണ്ട്. സഹോദരൻ അയ്യപ്പൻ യുക്തിവാദത്തെ എങ്ങനെയാണ് നിർവചിക്കുന്നത്? അദ്ദേഹം യുക്തിവാദത്തെ നിർവചിക്കുന്നത് നിങ്ങൾക്ക് മതമുണ്ടെന്ന് പറയാനും യുക്തി വേണം, മതമില്ലെന്ന് പറയാനും യുക്തി വേണം. അതായത് യുക്തിവാദം മതവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, അത് വിചാരവുമായി, ആലോചനയുമായി, ചിന്തയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭാസമാണ്. ഇക്കാര്യം 1920-കളിൽ കൗമുദി പത്രത്തിൽ സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിൽ കൗമുദി പറയുന്നുണ്ട്, മതമുണ്ട് എന്ന് പറയാനും മതമില്ലെന്ന് പറയാനും ആധ്യാത്മികതയെക്കുറിച്ച് പറയാനും അതില്ലെന്ന് പറയാനും യുക്തി ആവശ്യമാണ്. അപ്പോൾ യുക്തി മതവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യമാണ്, അത് മതത്തിന് പുറത്തുള്ളൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ മതത്തെ നാം കുറേയും കൂടിയും സങ്കീർണമായൊരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നാം പറഞ്ഞു വരുന്നൊരു കാര്യമാണ് സാമുദായികത എന്ന് പറയുന്ന ഒരു സാമുദായികതയിൽ ഈ നാം കാണുന്ന തരത്തിലൊരു ദൈവശാസ്ത്രപരമായ ഒരു ലക്ഷണം കൂടിയുണ്ട്. നമ്മൾ PRDസിലേക്ക് വരും. ഞാനതിന് ഒരു താരതമ്യം ചെയ്യാനാണ് പറയുന്നത്. PRDs നമുക്കറിയാം, നമ്മളുടെ പിൽക്കാലത്ത് കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ട PRDSൻ്റെ ഒരു പദ്ധതി നമുക്കറിയാം. പൊയ്കയിൽ യോഹന്നാൻ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സമുദായവൽക്കരണത്തിൻ്റെ ഒരു യുക്തി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഒരു കോടതി വ്യവഹാരത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഒരു പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്, ഞങ്ങൾ ഹിന്ദുക്കളുമല്ല, ഞങ്ങൾ ക്രിസ്ത്യാനികളുമല്ല, ഞങ്ങളൊരു സ്വതന്ത്ര സമുദായമാണ്. അപ്പോൾ പക്ഷേ ഈ സ്വതന്ത്ര സമുദായത്തിന് എന്തുണ്ട്? ഒരു ദൈവശാസ്ത്ര പദ്ധതിയുണ്ട്. ഈ ദൈവശാസ്ത്ര പദ്ധതി അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ദൈവശാസ്ത്ര പദ്ധതി ഈഴവരുടെ ദൈവശാസ്ത്ര പദ്ധതിയും അതുപോലെ തന്നെ ഈ പറയുന്ന പൊയ്കയിൽ യോഹന്നാൻ്റെ ദൈവശാസ്ത്ര പദ്ധതിയും തമ്മിൽ നാം താരതമ്യം ചെയ്താൽ അവിടെ നമുക്കൊരു വ്യത്യാസം കാണാൻ കഴിയും. അതായത് കീഴാള ദൈവശാസ്ത്ര പദ്ധതികൾ എല്ലായ്പ്പോഴും ഒരുപോലെയല്ല സഞ്ചരിച്ചിട്ടുള്ളത്.
ഈഴവരുടെ ദൈവശാസ്ത്ര പദ്ധതിയിൽ ജാതിയെയാണ് അവർ അപനിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ജാതിയാണ് അവർ അനുഭവിക്കുന്ന, അവരുടെ സോഷ്യൽ പൊസിഷനിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നം ജാതിയാണ്. അതുകൊണ്ട് ഈഴവർ അവരുടെ ദൈവശാസ്ത്ര പദ്ധതിയിൽ ജാതിയെയാണ് അപനിർമ്മിക്കുന്നത്. നമുക്ക് ഈ ജാതിയെക്കുറിച്ചുള്ള നിരവധി കവിതകൾ ആ കാലഘട്ടത്തിലെ ശ്രീനാരായണ ഗുരു പോലെയുള്ള ആളുകൾ എഴുതിയിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ PRDSലേക്ക് പോയാലോ, അല്ലെങ്കിൽ പൊയ്കൽ യോഹാനാനിലേക്ക് പോയാലോ, പൊയ്കൽ അപ്പച്ചനിലേക്ക് പോയാലോ, അദ്ദേഹം അടിമത്തം എന്ന് പറയുന്ന അനുഭവത്തെയാണ് തൻ്റെ ദൈവശാസ്ത്ര പദ്ധതിയുടെ ഭാഗമായി മാറ്റുന്നത്. സനൽ മോഹൻ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, അടിമത്തം എന്ന ഒരു അവസ്ഥ, അതായത് നമുക്കറിയാം ആ കാലഘട്ടത്തിലെ ഈ കുട്ടികളെ, കുടുംബങ്ങളെ അടിമകളായി പല സ്ഥലങ്ങളിലേക്ക് അവർ വിട്ടഴിക്കുമായിരുന്നു. ഈ സമയത്ത് അവിടുത്തെ കുടുംബങ്ങളുടെ ഒരു ആവശ്യം തങ്ങളുടെ മക്കളെ, തങ്ങളുടെ മാതാപിതാക്കളെ, തങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരെ ഒരുമിച്ചാക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വീണ്ടെടുപ്പാണ്. അപ്പോൾ അവർക്ക് വീണ്ടെടുപ്പാണ് അവരുടെ ആവശ്യമായിരുന്നത്. അപ്പോൾ അവരുടെ കുടുംബങ്ങളെ വീണ്ടെടുക്കുക, അല്ലെങ്കിൽ പോയ സുവർണകാലത്തെ വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു ആ കാലഘട്ടത്തിലെ PRDSൻ്റെ ഒരു ദൈവശാസ്ത്ര പദ്ധതി. എന്നാൽ ശ്രീനാരായണ ദൈവശാസ്ത്ര പദ്ധതിയിൽ സുവർണകാലം വീണ്ടെടുക്കലല്ല, മറിച്ച് അവരുടെ ദൈവശാസ്ത്ര പദ്ധതിയിൽ അവർ രണ്ട് തരത്തിലാണ് അതിൽ വന്നിരുന്നത്. അത് ശ്രീനാരായണ ഗുരു മാത്രം മുന്നോട്ട് വയ്ക്കുന്ന കാര്യമല്ല, അവർ പുറത്തുനിന്ന് വന്ന ഒരാൾ ആണെന്നാണ് അവർ സ്വയം കരുതിയിരുന്നത്. അവർ ഈഴത്ത് നാട്ടിൽ നിന്ന് വന്നവരാണെന്നാണ് കരുതിയിരുന്നത്. അതോടൊപ്പം മറ്റൊരു വ്യാഖ്യാനം കൂടി ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ തങ്ങൾ പുറത്തുനിന്ന് വന്നവർ മാത്രമല്ല, മറിച്ച് തങ്ങൾ ഒരു കാലഘട്ടത്തിൽ നായന്മാരും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, പിൽക്കാലത്ത് ബ്രാഹ്മണിസവുമായി ഉണ്ടായ തർക്കത്തിൽ ഞങ്ങൾ പോരാടാൻ തയ്യാറായി, അതുകൊണ്ട് ഞങ്ങൾ കീഴാളായി പോയി എന്ന് പറയുന്ന ഒരു പദ്ധതി കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നാം കാണുന്നത് ഈ സാമുദായികതയുടെ പദ്ധതിയിൽ എങ്ങനെയാണ് ദൈവശാസ്ത്രപരമായി അത് യോജിപ്പിച്ചത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. എന്നാൽ പിൽക്കാലത്ത് ഈ സാമുദായികത എങ്ങനെയാണ് ജാതിയായി പരിവർത്തിക്കപ്പെട്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ തീയന്മാരുടെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ആദ്യ കാലഘട്ടത്തിൽ നമ്മൾ സാമുദായികതയുടെ യുക്തിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിൽക്കാലമാകുന്നതോട് കൂടി ഈ സാമുദായികതയുടെ യുക്തി പതുക്കെ പതുക്കെ ജാതിയുടെ ഒരു യുക്തിയായിട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റും. 1947 രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നതായി SNDP തീരുമാനിക്കുന്നത്. അതിനു മുന്നേ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നതായിട്ടുള്ള ചില തീരുമാനങ്ങൾ സർ CPയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി അവർ ഒഫീഷ്യലായി രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നത് ഈ പറയുന്ന 1947-ഓടുകൂടിയാണ്. 48-ഓടുകൂടി NSS അത് നിർത്തുകയുണ്ടായി. ഈ സമയത്ത് കുറച്ച് കഴിയുന്നതോടുകൂടി സഹോദരൻ അയ്യപ്പൻ്റെ ഒരു പ്രഖ്യാപനം വരുന്നുണ്ട്. ഇനി മുതൽ സാമുദായികതയുടെ സമുദായ സംഘടനകളിലൂടെ നാം നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ട ആവശ്യമില്ല, നാം രാഷ്ട്രീയത്തിലൂടെയാണ്, രാഷ്ട്രീയ പാർട്ടികളിലൂടെയാണ് നാം നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടത് എന്ന് പറഞ്ഞാൽ 1947 ദേശീയതയുടെ ഒരു വലിയ തീവണ്ടി വന്നോടുകൂടി ആ തീവണ്ടിയിൽ തട്ടിപ്പോയ ഒരു യുക്തിയാണ് സാമുദായിക യുക്തി.
ഈ കാലഘട്ടത്തിൽ തന്നെയാണ് മന്നവും പിൽക്കാലത്ത് ആർ ശങ്കറും ഒരുമിച്ച് ചേർന്ന് ഹിന്ദു മണ്ഡലം ഉണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലാണ് ഈഴവരുടെ സാമുദായികയുടെ യുക്തി അവസാനിപ്പിച്ച് അവർ ഒരു ജാതിയായി പരിണമിക്കുന്നത്. ഇനി PRDSൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു ഉദാഹരണമായി ഞാൻ എടുത്തതാണ്. PRDSൻ്റെ കാര്യത്തിൽ ഇതേ മന്നവും ഈ പറയുന്ന ഇതേ ആർ ശങ്കറും ഒരുമിച്ച് ചേർന്നാണ് 1950-ൽ ഒരു പൊതുയോഗം കൂടുകയും ഈ പൊതുയോഗത്തിൽ വെച്ച് തങ്ങൾ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരു ജാതിയാണെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഒരു പൊതുയോഗത്തിലാണ് തീരുമാനിച്ചത്. ആ പൊതുയോഗം വിളിച്ചു ചേർത്തത് മന്നവും ആർ ശങ്കറാണ്. എന്ന് പറഞ്ഞാൽ PRDS അന്ന് ഹൈന്ദവരുടെ ഒരു ജാതി സംഘടനയായിട്ട് മാറുകയാണ്. അതായത് അതിനർത്ഥം 1950-ൽ ഈ ദേശീയതയുടെ നിർമ്മിതിയോട് കൂടി സമുദായവൽക്കരണം എന്ന് പറയുന്ന യുക്തി പിന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേശീയതയുടെ ഒരു യുക്തിയിൽ പിന്നോട്ട് പോയ ഒരു അനുഭവമാണ് സമുദായത്തിൻ്റെ യുക്തി എന്ന് പറയുന്നത്. ഈ സമുദായത്തിൻ്റെ യുക്തി മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ ഞാൻ നേരത്തെ ഡോക്ടർ ആദർശ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് വരികയാണ്. ആ യുക്തി മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ സമുദായത്തിൻ്റെ യുക്തി ഒരു കാലത്തും കൈമോശം വരാത്ത ഒരു സമുദായമാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ ഒരു കാലത്തും നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിന് മുന്നും സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവും ഏറ്റവും ശക്തമായ സമുദായത്തിൻ്റെ യുക്തി എല്ലാ ദേശീയവാദികളും എല്ലാ സവർണരും എല്ലാ അവർണർ പോലും ആക്ഷേപിച്ചിട്ടും സമുദായത്തിൻ്റെ യുക്തി ഉയർത്തിപ്പിടിക്കുകയും ആ യുക്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രം ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന അവർ അതിജീവിക്കാൻ കഴിയുന്ന ഒരു സമുദായമായി ഈ മുസ്ലിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവർ സമുദായത്തിൻ്റെ യുക്തി ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ സമുദായത്തിൻ്റെ യുക്തി ഈഴവരും ഇതുപോലെ തന്നെ ദളിതരും അതുപോലെ മറ്റു വിഭാഗങ്ങളും മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ, അത് കൈപ്പിടിക്കുകയാണെങ്കിൽ, അതുമായി മുന്നോട്ട് പോകാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്ത സഹകാരി എന്ന് പറയുന്നത്, ഏറ്റവും അടുത്ത നമ്മളുടെ സുഹൃത്ത് മുസ്ലിങ്ങളായിരിക്കും. എന്ന് പറഞ്ഞാൽ ഹൈന്ദവതയുമായി നാം കണക്ക് തീർക്കണമെങ്കിൽ സമുദായത്തിൻ്റെ യുക്തി സാധ്യമാണ്. സമുദായത്തിൻ്റെ യുക്തിക്ക് മാത്രമേ ഹൈന്ദവതയുമായി കണക്ക് തീർക്കാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.